ഷൊർണൂർ സർക്കാർ ആശുപത്രിയിലെ രക്തപരിശോധനാ ലാബിൽ രക്തനിർണയ പരിശോധന പിഴവിനെ തുടർന്ന് പരിശോധന താൽക്കാലികമായി നിർത്തിവെച്ചു. സാങ്കേതിക തകരാറ് മൂലം കൗണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ വ്യത്യാസം ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ബിജെപി പ്രവർത്തകർ ആശുപത്രിയിലെത്തി പ്രതിഷേധിച്ചതിനെ തുടർന്നാണ് രക്തപരിശോധന നിർത്തിവെച്ചത്.
ലാബിലെ യന്ത്രങ്ങളിലെ സാങ്കേതിക തകരാറാണ് ഇതിന് കാരണമെന്നാണ് മെഡിക്കൽ ഓഫീസർ പറയുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ആശുപത്രിയിലെത്തി രക്തപരിശോധന നടത്തിയവർക്കാണ് വലിയ വ്യത്യാസം കാണപ്പെട്ടത്. സംശയം തോന്നിയ രോഗികൾ സ്വകാര്യ ലാബിൽ പരിശോധന നടത്തിയപ്പോഴാണ് രക്തത്തിലെ കൗണ്ട് ഉൾപ്പെടെയുള്ള അളവുകളിൽ വലിയ വ്യത്യാസം കാണാൻ സാധിച്ചത്. ലാബിലെ യന്ത്ര തകരാർ പരിഹരിക്കുന്നത് ജില്ലാ ആശുപത്രി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വൈദഗ്ധ്യമുള്ളവരാണ്. കഴിഞ്ഞ ആഴ്ച യന്ത്ര തകരാർ പരിശോധന നടത്തിയെങ്കിലും പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് ആശുപത്രി ജീവനക്കാർ പറയുന്നത്. സംഭവത്തിൽ പ്രതിഷേധവുമായി ബിജെപി രംഗത്തെത്തി.
ഒരു താല്പര്യമില്ല.
അത് പറ്റൂല.
ഇവിടെ കൃത്യമാവണമെന്നുള്ള ഒരൊറ്റ ആഗ്രഹമേ ഞങ്ങൾക്കുള്ളൂ.
എന്തിനാ ഇവിടെ ലാബ്?
അതല്ലാണ്ട് ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട.
നമുക്ക് എന്തിനാ ലാബ്? പ്രൈവറ്റിലേക്ക് വിടാനോ?
ഞങ്ങൾക്ക് ഇവിടെ കൃത്യമായാൽ മതി. ഇവിടെ കൃത്യമാവുന്നില്ല.
അഴിമതി ഇവിടെ ആരോപിക്കും ഞങ്ങളിതില് ഇതിന്റെ ബാക്കില്.
അപ്പൊ കാരണം എന്താ വെച്ചാൽ കൃത്യമായിട്ട് ഇതില് ഇവിടുത്തെ ഡോക്ടർമാരെന്നെ, അതായത് ഈ ആശുപത്രി ഡോക്ടർമാരെന്നെ പറയുന്നത് ഇതിൽ വേരിയേഷൻ നിങ്ങളൊന്ന് പുറത്തെടുത്ത് വരണം.
എന്നിട്ട് പ്രൈവറ്റിനെ പറയുകയും ചെയ്യാം.
കാരണം അവർക്ക് മനസ്സിലാവുന്നുണ്ട് ഇവിടുത്തെ ഇതില് വ്യത്യാസം ഉണ്ടെന്ന്. അപ്പോ ഒരു സാധാരണക്കാരൻ വന്നാൽ 2 തവണ ബ്ലഡ് ചെക്ക് ചെയ്യേണ്ട അവസ്ഥയാണ്. ഒന്നില്ലെങ്കിൽ ഇത്രയും ദിവസങ്ങളായിട്ട് ആ സാധനം നേരാക്കിയിട്ടില്ലെങ്കിൽ അടിയന്തരമായിട്ട് അത് നേരാക്കാനുള്ള സമയത്ത് ഇത്.
രക്തപരിശോധനാ ലാബിന്റെ തകരാർ പൂർണ്ണമായും പരിഹരിച്ചതിന് ശേഷം മാത്രമേ ലാബ് തുറന്നു പ്രവർത്തിക്കുകയുള്ളൂ എന്ന മെഡിക്കൽ ഓഫീസറുടെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. ലാബിലെ ഇത്തരം പ്രശ്നങ്ങൾ മറച്ചുവെച്ച് രോഗികളെ ഇതേ ലാബിൽ പണമടച്ചുകൊണ്ട് പരിശോധന നടത്തിക്കുകയും രക്തത്തിലെ അളവിൽ വ്യത്യാസമുള്ള എല്ലാ രോഗികളെയും സ്വകാര്യ ലാബിൽ പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്യുന്നത് ആശുപത്രി ജീവനക്കാരും സ്വകാര്യ ലാബുകളും തമ്മിലുള്ള ഇടപാടിന്റെ ഭാഗമാണെന്ന് ബിജെപി ആരോപിച്ചു.
ഏതാണ്ട് ഇത്ര ദിവസം, ഏതാണ്ട് ഒരു മാസത്തോളമായിട്ടും ഈ ലാബിന്റെ പ്രവർത്തനം സുഗമമാക്കാത്തത് ഈ ലാബ് പുറത്തെ സ്വകാര്യ ലാബുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തീർത്തും പറയാൻ സാധിക്കും. കാരണം ഇവിടെ ചെക്ക് ചെയ്യുന്ന ബ്ലഡിന്റെ കൗണ്ട് 85,000 ആണെങ്കിൽ പുറത്ത് ചെക്ക് ചെയ്യുന്ന ബ്ലഡിന്റെ കൗണ്ട് 1.5 ലക്ഷവും 1,70,000 വരെ ആയി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഡോക്ടർമാരെന്നെ അത് ശരിവെക്കുന്നത് പുറത്തെ ലാബുകളുടെ കൗണ്ടിങ്ങാണ്. പുറത്തെ ലാബുകളുടെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർമാർ ചികിത്സ ചെയ്യുന്നത്. എന്നിട്ടും ഇവിടുന്ന് വീണ്ടും ഈ രോഗികളെ കൊണ്ട് ഇവിടുന്ന് വീണ്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്യിപ്പിക്കുക. അപ്പൊ എന്താണ് ആ സാധാരണക്കാരായ ആളുകളെ ബുദ്ധിമുട്ടിച്ചേ അടങ്ങൂ എന്നുള്ള ഒരു താല്പര്യത്തിന്റെ ഭാഗമായിട്ട് ചെയ്യണമെന്ന് നമുക്ക് തോന്നിയിരിക്കുകയാണ്.
ബിജെപി ജില്ലാ കോർഡിനേറ്റർ എം പി സതീഷ് കുമാർ, കൗൺസിലർമാരായ E P Nandakumar, R Ranjith, K Prasad, Sini Manoj, M K Vipinnath, Lekha Ramesh എന്നിവരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News centre, Shoranur.